Hi Anoop M R, hi Vishnu P V, hi Manish Manish hi Jihad hi. I love you, kiss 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 kiss. Sajith David hi. Hi ചേച്ചി ഹായ്, എന്താ വിശേഷം? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. Alpha Khan hi, hello. WhatsApp number ഇല്ല. I love you. Videos കിട്ടുമോ? എന്ത് വീഡിയോസ്? അനാസ് ഹായ് അനാസ്. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഇന്നലെ മെമ്പർഷിപ്പ് ലൈവ് ഞാൻ കുറേ നേരം നോക്കി ട്രൈ ചെയ്തിട്ട് ഇന്നലെ കിട്ടിയില്ല. എനിക്ക് ഓൺ വോയിസ് ഇടാൻ പറ്റിയില്ല. ഇന്ന് ഇന്നലെ നെറ്റ് ഭയങ്കര ഡാമേജ് ആയിരുന്നു, നെറ്റ് കിട്ടുന്നേ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്തില്ലായിരുന്നു. ഞാൻ കുറേ ട്രൈ ചെയ്തു, പക്ഷേ എല്ലാവരും കമൻറ്റൊക്കെ ഞാൻ കണ്ടായിരുന്നു കുറേ പേരുടെ. പക്ഷേ നെറ്റ് ഇന്നലെ ഭയങ്കര സ്ലോ ആയിരുന്നു, ഭയങ്കര മഴയും ഇടിയും ഭയങ്കര സ്ലോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്നലെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യാമെന്ന്. അപ്പോൾ അതെനിക്ക് ഓൺ വോയിസ് ഇട്ട് പറയാനും പറ്റിയില്ല. ഞാൻ സാധാരണ മെമ്പർഷിപ്പ് ലൈവിന് മുമ്പ് തന്നെ പറയും, ഇല്ലെങ്കിൽ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഒത്തിരി ഞാൻ നോക്കി ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ട് നമുക്ക് എന്താ നെറ്റ് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ കുറേ സമ ആൾക്കാർ വന്ന് കമൻറ്റൊക്കെ ഇട്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വരാഞ്ഞത് കേട്ടോ. ഇന്ന് വരും. ചേച്ചി സുന്ദരിക്കുട്ടിയാണ്. Okay, thank you thank you. അപ്പം ഇന്നലെ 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 വന്ന് കുറേ പേര് സബ്സ്ക്രിപ്ഷനിൽ വന്നാൽ ഞാൻ കണ്ടായിരുന്നു. കുറേ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കമൻറ്റിന് മറുപടി തരാനോ ഒന്നിനും പറ്റിയില്ല. ചേച്ചി ഇന്നലെ കണ്ടു എവിടെ വെച്ച്? അപ്പം സബ്സ്ക്രൈബ്സ് ഉള്ളിൽ വന്ന കുറേ ആൾക്കാർ സബ്സ്ക്രൈബ്സ് ഉള്ളിൽ ഇന്നലെ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു. കമൻറ്റ് ഇട്ടവരൊക്കെ ഒന്ന് സം കമൻറ്റ് ഇട്ടവരൊക്കെ ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ അവർക്ക് തിരിച്ചെനിക്ക് പറയാൻ പോലും പറ്റിയില്ല. എന്താണെന്നറിയോ, നെറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് നെറ്റ് കിട്ടില്ലടി നിനക്ക്. ആക്കെ ആയിക്കോട്ടെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ മറുപടി ഒന്നും തരാമെന്ന് ആരും ഒന്നും വിചാരിക്കല്ലേ. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു നെറ്റ് കിട്ടാനായിട്ട്, നെറ്റ് കിട്ടിയില്ല. പിന്നെ ഇന്ന് രാവിലെയാണ് നെറ്റ് ശരിയായത് കേട്ടോ. എന്തോ പ്രശ്നമായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഒരു മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ഇന്നലെ നെറ്റ് പോയെങ്കിൽ ഇന്ന് നല്ല നെറ്റ് നല്ല ചാർജായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്തായാലും ഒരു മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം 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 എടുത്തോളൂ ഗേസ്.
ചേച്ചി കണ്ണെഴുതിയത് super. Okay, thank you. Hi മോളു. വാട്സപ്പ് അതെന്താണ് വാട്സപ്പിൽ? അത് വാട്സപ്പിൽ അതിൽ കേട്ടോ. അപ്പം ആരും nice nose ring. Okay, thank you, thank you so much. Maniyan hi Maniyan, പറയൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇന്ന് നമ്മൾ എന്തായാലും ഒരു മണിയാകുമ്പോൾ വരും. ഇന്ന് നല്ല നെറ്റ് നെറ്റ് കൊണ്ട് ഇന്നലെ ഭയങ്കര ഒരു മഴക്കാറും ഇടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് നെറ്റ് കിട്ടാഞ്ഞത്. അപ്പം സബ്സ്ക്രിപ്ഷനിൽ കുറേ ആൾക്കാർ വന്ന് കമൻറ്റൊക്കെ ഇട്ടായിരുന്നു. ഞാൻ കമൻറ്റൊക്കെ എനിക്ക് കാണാൻ പറ്റി, തിരിച്ചയക്കാൻ പറ്റത്തില്ലായിരുന്നു. അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളത് നികത്തും. Hi no nice nose, beautiful eyes. Okay, thank you, thank you so much. Sundari Michu. Okay okay. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കൂ ഗേസ്. നമുക്ക് അടിപൊളി ലൈവൊക്കെ ഉണ്ട്. അടിപൊളി ലൈവിനകത്ത് മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേ. ചേച്ചി മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുക? മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക ഗേസ്, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. ഇന്നലെ നമ്മളെ മിനിഞ്ഞാന്നൊക്കെ കണ്ടവരൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Tattoo super. Okay, thank you, thank you so much. Membership എടുക്കാൻ പറ്റാത്ത എന്താണ്? Nishana vlogs മാത്രമല്ല, നമുക്ക് വേറെയും ചാനലുണ്ട്. Heaven of Nishana YouTube channel, world of Nishana YouTube channel, Nishana Nichu YouTube channel. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ Nishana വ്ളോഗ്സിൽ ആഡാക്കിയിട്ടുണ്ട്. ഒരു ചാനൽ കിട്ടിയില്ലെന്ന് നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ മറ്റേ ചാനലിലൊക്കെ അൺലിമിറ്റഡ് ആയിട്ടാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്, ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. ഇന്നെടുത്താൽ ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാൻ കഴിയും. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക ഏസ്. ഓക്കെ. ഗിരീഷ് എന്തിനാണ് ഗിരീഷ് ഇങ്ങനെ പറയുന്നത്? ഗിരീഷിനെ ഞാൻ എന്ത് ചെയ്ത്? അല്ല, ഗിരീഷിനെ എന്താ ചെയ്തത് അത് പറ ആദ്യം. അതിനുള്ള മറുപടി പറഞ്ഞിട്ട് പോകും. മുത്തേ സുന്ദരി. Okay, thank you. Will you marry me cutie? പിന്നെ കിടക്കൂ ഷാൻ. ഓക്കെ. നമ്മളെ നമ്മളെ തെറി പറയുന്നവർക്കൊന്നും എനിക്ക് മറുപടി തരാൻ താല്പര്യമില്ല. ഞാനങ്ങ് ബ്ലോക്കാക്കി വിടും, അതേ നടക്കത്തുള്ളൂ. ബാഡ് കമൻറ്റ് ഇടുന്നവരെയും തെറി വിടുന്നവരെയും എനിക്ക് അവർക്ക് മറുപടി തരാൻ അറിയാഞ്ഞിട്ടല്ല, എനിക്കതിന് ക്ഷമയില്ല. ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്യുക, മനസ്സിലായില്ല. അപ്പോൾ പറയുക, മെമ്പർഷിപ്പ് ലൈവ് എടുത്തവരൊക്കെ മിനിഞ്ഞാന്നത്തെ ലൈവൊക്കെ കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക ഗൈസ്. നിങ്ങൾക്ക് ഏത് ലൈവാണ് കൂടുതൽ ഇഷ്ടം? അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്ത് ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് നമുക്ക് കാണാം. നല്ല സാരിയിലെ ബിക്കിനിയിലെ എന്നിലെ തേന്നുഗ്രാമ ഒക്കെ എടുക്കുക, നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അപ്പം രാജീവ് വി ഹായ്. ചേച്ചി വളരെ സൂപ്പർ. ഓക്കെ, thank you. Sundari mall. Okay, thank you, thank you, thank you so much.
ഒറ്റ രാത്രി കൊണ്ട്. ഓക്കെ ഓക്കെ, എനിക്ക് അങ്ങനെയുള്ളവർക്കൊന്നും മറുപടി തരാനില്ല. ഞാൻ ബ്ലോക്കാക്കി വയ്ക്കും, അതേ ഉള്ളൂ കാര്യം. നിങ്ങളൊരു മുസ്ലിം സ്ത്രീയല്ലേ? ഓക്കെ. ഹിന്ദി മാലൂം ആപ്കോ? നോട്ടി ഓണാക്കിയ നോട്ടിഫൈ ഓണാക്കിയ ഇല്ല, നോട്ടിഫിക്കേഷൻ വരും, വരുമായിരിക്കും. അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല, അത് നോക്കണം. ഒന്ന് റിപ്ലൈ തരുമോ? എന്താണ് പറയൂ. ബാബു കെ പി അടിപൊളി, ഓക്കെ thank you. Stalin അടിപൊളി, ഓക്കെ thank you. നിൽക്കൂ ഒന്ന് കാണും. നിഷാന എന്തായി നെഞ്ചത്ത് കെട്ടിവെച്ചേക്കുന്നത്? അതിനൊക്കെ മറുപടി എന്ത് പറയാണ് ഗേസ്, നിങ്ങൾ പറ. ഒരു കൈ മറ്റു കണ്ട് കുറേ റിങ്സ്, വേറെ പണിയൊന്നുമില്ലേ നിനക്ക്? ഓക്കെ ഓക്കെ, അങ്ങനെയുള്ളവരെയൊക്കെ ബ്ലോക്ക് ആക്കണം. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ ലൈവിൽ വന്നാൽ മതി. സുന്ദരിയാണ്, okay thank you, thank you so much. എന്താ ചേച്ചി കമൻറ്റ് വായിക്കാത്ത? ശ്യാം സുന്ദർ, നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുള്ളതല്ലേ? ഹായ് തള്ളേ. ഓക്കെ, ഉള്ളവരൊക്കെ ബ്ലോക്കാക്കി വിടാം. Hi my beautiful friend. Okay Nishana ചേച്ചി dress super. Okay Binu, hi Binu, thank you. സ്ഥലം എവിടെയാ? സ്ഥലം കൊല്ലം. എന്നെ ആഡ് ചെയ്യൂ, ആഡ് ചെയ്യാലോ. ചേച്ചി പൊളി look. Okay thank you, thank you so much. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കും. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി. എന്നും മെമ്പർഷിപ്പ് ലൈവ് കാണാറുണ്ട്. ഇന്നലെ മാത്രം കാണാൻ കഴിഞ്ഞില്ല ചേച്ചി. ഇന്നലെ എന്താണെന്നറിയാമോ, നിങ്ങളൊക്കെ വന്നായിരുന്നു മെമ്പർഷിപ്പ് ലൈവ് ഞാൻ കണ്ടായിരുന്നു. ഇന്നലെ കാണാൻ പറ്റാഞ്ഞ എന്താണെന്നറിയോ, ഇന്നലെ നെറ്റ് കിട്ടിയില്ലായിരുന്നു. നെറ്റിന് എന്തോ പിന്നെ ഭയങ്കര പ്രോബ്ലം ആയിരുന്നു, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. ഓക്കെ, ഒന്നും കരുതണ്ട. പിന്നെ ഇന്ന് എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി എനിക്കതല്ല വിഷമം, നമ്മൾ ഈ മെമ്പർഷിപ്പ് വരുന്നതിന് വന്ന് വരത്തില്ലെങ്കിൽ നമ്മൾ മെമ്പേഴ്സിനോടൊക്കെ ഒരു ഓൺ വോയിസ് ഇട്ട് പറയുന്നതാണ്. അപ്പോൾ ഇന്നലെ പ്രശ്നമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് നമ്മൾ ലൈവ് ചെയ്തപ്പോൾ ലൈവിൽ നെറ്റ് പ്രോബ്ലം ആയിരുന്നു, അതാണ് കേട്ടോ. എന്തായാലും ഇന്ന് എന്തായാലും നമ്മൾ വരും. എൻ്റെ കമൻസ് വായിക്കുക വായിക്കാം. തടിച്ചി നൗഫൽ കെ കെ, ഞാൻ ഉറക്കം കളയണോ? അമ്മച്ചി എവിടാ? ചേച്ചി പെണ്ണെ എന്താണ് പറയൂ പറയൂ, എന്താണ് പറയൂ, സുഖാണോ? Hello pretty, I am Indonesia. എന്നിലെ തേനുക ഒരു രക്ഷയുമില്ല, എന്നും കാത്തിരിക്കുന്നു കാണാൻ വേണ്ടി. Okay thank you, thank you so much. Cutex കണ്ടിട്ട് വിരലെ ക്യൂടെക്സ് ഏതാണ്ട് എന്ത് അമ്മച്ചിയുടെ നാടിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ നാടും. അതിനിപ്പോൾ എന്താണ്? കൊല്ലത്ത് എവിടെ? കൊല്ലത്ത് പരവൂര്. എന്താണ്? ടീഷർട്ട് കൊള്ളാം. ഓക്കെ. എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്? മെമ്പർഷിപ്പ് എടുക്കുന്നത് നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പ് പ്രസ്. എടാ എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പറഞ്ഞ് എഴുതി മേടിക്ക്, ഞാൻ ഇട്ട് കൊടുത്തേക്കാം. എത്രയാണെന്ന് വെച്ചാൽ എഴുതി മേടിക്കാൻ ഇട്ട് കൊടുത്തേക്കാം. അല്ലെ വാട്സപ്പിൽ ഇട്ടാൽ മതി പറ. ഓരോ വിരലിൽ ഇട്ടിട്ടില്ല, എന്താ വിരലിടാൻ പറ്റത്തില്ല, വിരലേ ആവശ്യമുള്ള അതുകൊണ്ടാണ്. അമ്മച്ചി എൻ്റെ കൂടെ നിൽക്കും, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം. വേണ്ട, ഇപ്പോൾ തൽക്കാലം ആരുടെയും സഹായം വേണ്ട. ഓക്കെ. ഞാൻ എഴുതി വിട്ടത് കുഴഞ്ഞ് വായിക്കുന്നില്ല. എന്ത് ആർക്ക് ഓൾറെഡി ചീത്തപ്പേരാണ്. സോ കീപ് it. ആയിക്കോട്ടെ, എന്നെ ഇപ്പോൾ എൻ്റെ എൻ്റെ പേര് പന്നപ്പേരായിക്കോട്ടെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്നെ മനസ്സിലായിട്ടാ? സനിൽ ടി സദാനന്ദൻ ആരാണ്? മനസ്സിലായില്ല. Lakshadweep madam is that banian number? ഇല്ലില്ല ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ഇല്ല, കഴിച്ചിട്ടില്ല. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അപ്പം എല്ലാ ദിവസവും ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. നിഷാന എന്നെ മാത്രം ശ്രദ്ധിക്കുന്നില്ല, എന്നാലും കുഴപ്പമില്ല, ഒരു കൂടി I love you. Ratheesh P S, അത് ആരാണ് ഈ രതീഷ് പി എസ്? ആരാണ്? ഓർമ്മ വരുന്നില്ല, അതാണ് കേട്ടോ. എന്നെ ഒന്ന് നോക്ക് സുഭാഷ്, കുറേ നേരമായി. ഓക്കെ, ചോദിക്കുന്നു വിച്ച്. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടായിരുന്നു. ഓക്കെ, നോക്കാട്ടോ. എൻ്റെ കമൻസ് വായിക്ക്. സജി കുമാർ, ഹായ് സജി കുമാറെ, എന്തുണ്ട് പറയൂ. ഹലോ, പറയൂ പറയൂ. മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കുക ചേച്ചി ഒന്ന് ഞാൻ പറഞ്ഞല്ലോ. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നിങ്ങൾ നോക്കുമ്പോൾ ഒരു ജോയിൻ ബട്ടൺ കാണും, ജോയിൻ എന്ന് പറഞ്ഞ്. അതിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ കഴിയും. അങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതിൽ അംഗമായെന്നുള്ള മെസ്സേജ് വരും. നമ്മൾ നിങ്ങൾ ഏത് ലൈവാണ് എടുത്തത് ആ സമയം നിങ്ങൾക്ക് ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ ഏത് സമയത്താണ് ആ സമയത്ത് നോട്ടിഫിക്കേഷൻ വരും. ദേവദാസ്, ചെറിയ കഴുത്ത് പൊട്ടായിരുന്നേൽ കുറച്ചുകൂടി ക്യൂട്ടായിരുന്നില്ല? എനിക്ക് ഈ പൊട്ടേ ഉള്ളൂ, അതാണ് എനിക്കിഷ്ടമായി. Safa, okay, thank you. Niyas Niyas Paramban, okay. എന്നും ഒന്ന് നോക്കൂ ചേച്ചി. പെണ്ണിന് സുഖമാണോ? സുഖമാണ് സുഖമാണ് സുഖമാണ്. എൻ്റെ സ്വന്തം എനിക്കടാ. ഇമെയിൽ I D തരാമോ? Nishana vlogs at Gmail dot com. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സാഹചര്യം കൊണ്ട് എന്തെങ്കിലും തകരാറ് കാരണം ആർക്കെങ്കിലും മെമ്പർഷിപ്പ് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ Nishana vlogs at Gmail dot കോമിലോട്ടൊരു message അയച്ചാൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ ചേർത്ത് അയക്കണം. എന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. Nishana vlogs I M Instagram I D. സുഖം പോടാ. ഫാത്തിമ, ഇന്ന് കത്തിരുന്നാൽ കാര്യം ഉണ്ട്, ഇന്ന് കത്തിരുന്നാൽ കാര്യമുണ്ട്. ആ അപ്പം പറയൂ പറയൂ, എല്ലാവരും കമൻറ്റുകളൊക്കെ ഇട്. ഫുഡ് കഴിച്ചോ ചേച്ചി പെണ്ണെ? ഫുഡ് കഴിച്ചല്ലോ. സുഖം തടിച്ച് ആ സുഖമാണ്.
ഫാത്തിമ മാഷ് സുന്ദരിയാണല്ലോ, ഏത് ക്രീമാ ഇടുന്നത്?
കടയിൽ സാധനം മറന്നു വെച്ചു. കടയിലെ സാധനം മറന്നു വെച്ചിട്ട് കൊണ്ടുവന്നു. ഓട്സ് കൊണ്ടുവന്നില്ല.
നിങ്ങൾ കഴിച്ചോ? അമ്മായിക്ക് കൊടുക്ക്. ദാ ലൈവിൽ കാണാനുണ്ട്. ഓക്കെ, ഇല്ലല്ലോ, ഇട്ടിട്ടില്ലല്ലോ. ജിതീഷ് ചേച്ചി എന്താ കമൻറ്റ് വായിക്കാത്തത്? വായിച്ചല്ലോ. അഷ്കർ കാലിക്കറ്റ് ഞാൻ വായിക്കുന്നത്. സുന്ദരിയാണല്ലോ, ഏത് ക്രീമാണ് ഇടുന്നത്? ഞാൻ പ്രത്യേകിച്ച് ക്രീമൊന്നും ഇടാറില്ല. തമിഴ്നാട്, okay okay. അപ്പോൾ ആരും എന്താ മെമ്പർഷിപ്പ് എടുക്കാത്ത? വേഗം വേഗം മെമ്പർഷിപ്പ് എടുത്തേ. ഇന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. Prashobh super. Okay Vineesh hi. കഴിച്ചു? രണ്ടെണ്ണം വെച്ച് എല്ലാവർക്കും കൊണ്ട് കഴിക്കും. ഞാൻ വന്ന് കഴിച്ചാൽ കുറച്ച് കഴിയും. ലൈവ് അമ്മായിയോട്. ഞാൻ ന്യൂ മോഡലാണ് കേട്ടോ. ഓക്കെ ഓക്കെ പ്ലീസ്. ഇന്നും അടി ഉറപ്പായി, ഇന്നും അടി ഉറപ്പായി. അതെന്ത് മനസ്സിലായില്ല. ആ എന്താണ് അങ്ങനെ പറഞ്ഞേ? ആ എന്താണ് അങ്ങനെ പറഞ്ഞത്? ഇന്നെന്താ പ്രോഗ്രാം? ചേച്ചി സുന്ദരിയാണ്. Okay, thank you, thank you so much. Nishana പോടാ. ആ പെണ്ണുങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, ആർക്ക് വേണേലും എടുക്കാം മെമ്പർഷിപ്പ്. പിന്നെ അങ്ങനെ പറ്റത്തില്ല, പെണ്ണുങ്ങൾക്ക് എടുക്കാൻ പ്രായമുണ്ട് കേട്ടോ. അതിനകത്ത് മെമ്പർഷിപ്പ് ലെവൽ പ്രായം നമ്മൾ കിഡ്സിനൊന്നും പറ്റത്തില്ല. നമ്മൾ ആ ഓപ്ഷനിലാണ് വെച്ചേക്കുന്നത്. കിഡ്സ്, കൊച്ചു പിള്ളേർക്ക് അങ്ങനെയുള്ളവർക്കൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കാൻ നേരം അവിടെ തന്നെ ചോദിക്കുന്നുണ്ട്. എടുത്തവർക്കറിയാം, കുറേ പേര് ഇതിനകത്ത് എടുത്ത ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ആ മെമ്പർഷിപ്പ് എടുക്കാൻ പോകുമ്പോൾ അങ്ങനെ പറയും, കിഡ്സാണോ മുതിർന്നവരാണോ എന്നിങ്ങനെ നോക്കും, എന്നിട്ട് പറയും. ഓക്കെ, എന്നിട്ടാണ് ആ കിഡ്സിനൊന്നും നമുക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇന്ന് വാണാടി ഹോട്ടലുക്കാണ് മുത്ത. അയ്യോടാ ഷോ. ചേച്ചി സുഖമല്ലേ? സുഖമാണ് സുഖമാണ്. നാണമില്ലേടി? നോ നോ, ഒരു കാരണവശാലും ഒരു നാണവും ഇല്ല. നിർമ്മൽ കുമാർ ഹായ്. മെമ്പർഷിപ്പ് എടുത്താൽ എന്താ ഗുണം? നല്ല അടിപൊളി സാരിയിൽ ബിക്കിനിയിൽ ഒന്ന് എടുത്തു നോക്ക്. എടുത്തവരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക ഗെയ്സ്. മെമ്പർഷിപ്പ് ലൈവിൻ്റെ പ്രത്യേകത ഒന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തേ ഇവർക്ക്. ഇല്ല, നമുക്ക് യൂട്യൂബ് ഒരു സൈറ്റ് പോലെയാണിത്. നമുക്ക് യൂട്യൂബ് അനുവദിച്ചിരിക്കുന്ന സമയം രാത്രിയാണ്. ഒരു മണി തൊട്ട് അഞ്ച് മണി വരെ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമുക്ക് റൈഡ് തുടങ്ങി എല്ലാവരും I D വെളിയിൽ വര വരും. എൻ്റെ റൈഡ് എൻ്റെ റൈഡ് ഒന്നും തുടങ്ങിയാലും ഞാൻ നിയമപരമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ പേടിയുമേ ഇല്ല. ഞാൻ ഒന്നും ഒരു ഒരു പന്നത്തരവും കാണിക്കുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല, ഒരു പേടിയില്ല. ധൈര്യമായിട്ട് എനിക്ക് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇങ്ങനെ മുഖം കാണിച്ച് ചെയ്യാനുള്ള നല്ല ധൈര്യമുണ്ട്. ഞാൻ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു തെറ്റും ചെയ്യുന്നില്ല. നല്ല തൻ്റേടമുണ്ട് എനിക്ക്. ഓക്കെ, നീ ഗുരുവായൂർക്ക് വാ. അവിടെ എന്താണ്? അവിടെ മഴയുണ്ടോ ചേച്ചി? പണി ഇന്നലെയൊക്കെ രാത്രിയിൽ ഭയങ്കര ആയിരുന്നു. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. മുഖത്തൊരു കുരു, ആ ഒരു കുരു വന്നിട്ടുണ്ട്, ജസ്റ്റ് കണ്ടോ, ഒറ്റ ഒരു കുരു. ഞാനൊരിക്കൽ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്തിന്? ഷഹന ദാസ് നമ്പർ പ്ലീസ്. എന്ത് എന്തിനാണ് നമ്പര്? നവീൻ എസ് കെ കുറച്ച് ഒട്ടിപ്പോയോ എന്ന് ഡൗട്ട്. ആ ഞാൻ ഡയറ്റിങ്ങിലാണ് കേസ്. എന്തെങ്കിലും എന്തെങ്കിലും രക്ഷപ്പെടുത്താൻ. മനസ്സിലായില്ല, നടന്നില്ല. വിപിൻ ഫ്രാൻസിസ് ഏതാണ്? എന്താ ഗുണം? പ്രീമിയം എടുത്താൽ അതിൻ്റെതായ മെച്ചം കാണും. ആവശ്യമില്ലാത്ത കമൻറ്റ് റിപ്ലൈ, ആവശ്യമില്ല കമൻറ്റ് ചേച്ചി. മുഖത്തൊരു മുഖത്ത് എന്താ തേക്കാറ്? മുഖത്ത് ഞാൻ സ്പെഷ്യലായിട്ടൊന്നും തേക്കാറില്ല. വെളിയിൽ പോകുമ്പോൾ ജസ്റ്റ് കണ്ണൊന്ന് എഴുതും. പിന്നെ സൺ പ്രൊട്ടക്ഷൻ ക്രീമുണ്ട്, സൺസ്ക്രീൻ പുരട്ടും. അല്ലാതെ മുഖത്ത് ഞാനൊന്നും പുരട്ടാറില്ല. എന്താണ് അങ്ങനെ ചോദിച്ചേ? അല്ലാതെ മുഖത്ത് പിന്നെ മാസത്തിൽ പറ്റുവാണെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്യും, അത് പറ്റിയാൽ മാത്രം. അല്ലെങ്കിൽ ഫേഷ്യലും ചെയ്യത്തില്ല. പിന്നെ മെയിനായിട്ടും ഞാൻ സൺ പ്രൊട്ടക്ഷൻ ക്രീം പുരട്ടും വെളിയിൽ പോകുമ്പോൾ. വീട്ടിലാണെങ്കിലും വെളിയിലൊക്കെ ഇറങ്ങാൻ നേരം സൺ പ്രൊട്ടക്ഷൻ ക്രീം പുരട്ടിയിട്ടേ വെളിയിൽ ഇറങ്ങത്തുള്ളൂ. ആ കുരുവാണ് കാണിക്കുന്നത്. ചേച്ചിയുടെ ഏജ്? എനിക്കിപ്പം മുപ്പത്തേഴ് വയസ്സ്. എന്താണ്? ടിക്ടോക്കുള്ള സമയത്താണ് ഞാൻ വന്നത്. ഓക്കെ ഓക്കെ, എൻ്റെ ചേച്ചി പെണ്ണാണ്. Okay bye. കുരു വരാതിരിക്കാൻ ഞാനൊന്നും ചെയ്യാറില്ല. എൻ്റെ മുഖത്ത് അങ്ങനെ കുരുക്കളൊന്നും ഓൾറെഡി ഇല്ല. പക്ഷേ ഈ ഇടയ്ക്കായിട്ട് വന്നതാണ്. എനിക്ക് ഷൂട്ടുണ്ടായിരുന്നേ, ഫോട്ടോഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ മേക്കപ്പൊക്കെ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് വന്നത്. എനിക്ക് മേക്കപ്പ് ഒന്നും അങ്ങനെ അധികം പറ്റത്തില്ല. അപ്പോൾ അന്ന് കുറേ മേക്കപ്പ് മുഖത്ത് ചെയ്തായിരുന്നു ഒരു മൂന്നാല് ദിവസം മുമ്പ്. അപ്പോൾ അന്നേരം അതൊക്കെ ചെയ്ത് കഴിഞ്ഞ പിന്നെയാണ് ഈ കുരു ഇങ്ങനെ വന്നത്. മുപ്പത്തേഴ് കണ്ടാൽ പറയില്ല, പിന്നെ അമ്പതായിരിക്കും പറയുന്നത്. എൻ്റെ ചേച്ചിപ്പെണ്ണാണ്, അമ്പത്തേഴ് വയസ്സാണ്, ഞാൻ ഓർത്തു. മെമ്പർഷിപ്പ് എടുത്താൽ എങ്ങനെയാണ് വേണ്ടത്? മെമ്പർഷിപ്പ് എടുക്കുന്ന ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇന്നത്തെ ലൈവ് തുടങ്ങാറായി, ഇഷ്ടമുള്ളവർ മാത്രം ജോയിൻ ചെയ്യട്ടോ. ഇന്നത്തെ ലൈവ് തുടങ്ങാറായി, ഇഷ്ടമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. ഇന്നത്തെ ലൈവ് തുടങ്ങാറായി, ഇഷ്ടമുള്ളവർ മാത്രം വേഗം ജോയിൻ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഫോട്ടോഷൂട്ട് വീഡിയോ പിന്നെ അത് പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഇടാം, പോസ്റ്റാകുമ്പോൾ. റിന്യൂ ചെയ്യാൻ എന്താണ് വേണ്ടത് അറിഞ്ഞുകൂടാ കേട്ടോ. എൻ്റെ ചേച്ചി പൊളിയാണ്. ഓക്കെ ഓക്കെ, അത് ഞാൻ പറഞ്ഞു തരാം, ഞാൻ എൻ്റെ ഇതിലിടാം. ചേച്ചി എൻ്റെ കമൻറ്റ് വായിക്കില്ലേ? മണിക്കുട്ടൻ. ചേച്ചിയുടെ നെയിം എന്താ? എൻ്റെ പേര് നിഷാൻ. അതൊന്നും കുഴപ്പമില്ല. ഒരു പാട്ട് പാടാമോ? ഇല്ല. Nishana vlogs Instagram I D. Bikini പോലല്ല, സാരി. റിയാസ് റിയാസ് ഹായ് റിയാസ്, എന്തുണ്ട് പറയൂ.
അപ്പം ഞാൻ പോന്നേ. നെഗറ്റീവ് കമൻ്റ് ആയാലും അത് സീരിയസ് ആയി എടുക്കാതെ അതിന് മറുപടി കൊടുക്കുന്നതാണ് നല്ല രസമാണ്. Okay, thank you, thank you Aji. ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എക്സാമിൽ റിസൾട്ട് വരാറേ. ഓക്കെ, ജയിക്കാൻ പ്രാർത്ഥിക്കാം. ഇഷ്ടമുള്ളവരൊക്കെ ഇഷ്ടമുള്ളവരൊരു ചേച്ചി, ഞാനൊരു പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ നിങ്ങളെ ഭയങ്കര ഇഷ്ടം ആണ്. ഞാൻ വേറെ ഒന്നും നോക്കുന്നില്ല, നിങ്ങളെ ഇഷ്ടമാണ്. Okay, thank you, thank you so much. Hi Sundari, hi. എന്താ കണ്ണെഴുതുന്ന വീഡിയോ ചെയ്യാമോ? ചെയ്യാമല്ലോ. എന്നിലെ തേൻ നുകരാൻ വാ, ഒരു രക്ഷയുമില്ല, എന്നും സ്വർഗം കാണും ചേച്ചി. അതാണ് നമ്മുടെ ലൈവിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ പോകുന്നേ, എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് ഒരു മണിയാകുമ്പോൾ അടിച്ച് പൊളിക്കണം. അപ്പോൾ എല്ലാവരും വേഗം എടുക്കുക കേസ് പോയി ഒരു മണിയാകുമ്പോൾ അടിച്ച് പൊളിക്കാം. നമ്മളിപ്പോൾ ഹെവൻ ഓഫ് നിഷാന ലൈവ് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഹെവൻ ഓഫ് നിഷാനയിൽ വരാം. Okay, bye.